നമസ്കാരം, newscanിലേക്ക് ഏവർക്കും സ്വാഗതം.
മന്ത്രി വി ശിവൻകുട്ടിയുടെ പൈലറ്റ് വാഹനമിടിച്ച് ആംബുലൻസ് മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്ക്. കൊല്ലം കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലായിരുന്നു അപകടം.
ഇത് ഷോ കാണിച്ചതല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. അധികാരമുള്ളവനും സമ്പത്തുള്ളവനും എന്തും കാണിക്കാമെന്നുള്ള അവസ്ഥ നിലനിൽക്കുന്ന നാട്ടിൽ ഇതെല്ലാം വെറും സാധാരണ കാഴ്ചകൾ മാത്രം. ഇപ്പോൾ പോലീസിന്റെ ഭാഷയിൽ സോപ്പ് പെട്ടി പോലെയുള്ള ആംബുലൻസും കൊണ്ടുവന്നവൻ കുറ്റക്കാരനുമായി. ഇതാണ് നമ്പർ വൺ കേരളത്തിന്റെ ഒരു മുഖം. വേട്ടക്കാർ നിരപരാധികളായി വിലസുകയും ഇരകളാകട്ടെ അകത്താകുകയോ ഒളിച്ചിരിക്കുകയോ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. newscanിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തെ നടുക്കിയ ഭീകര ആക്രമണമായിരുന്നു തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം പ്രൊഫസറായിരുന്ന ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസ്. ആ കേസിലെ രണ്ടാം ഘട്ട വിധി പ്രസ്താവത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തവും മറ്റു മൂന്ന് പേർക്ക് മൂന്ന് വർഷത്തെ കഠിന തടവും ശിക്ഷ വിധിച്ചുകൊണ്ട് എറണാകുളം എൻ ഐ എ കോടതിയുടെ വിധി വരികയുണ്ടായി. പ്രതികൾക്കെതിരായി ഭീകരപ്രവർത്തന കുറ്റം, വധശ്രമം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സജിൽ, നാസർ, നജീബ് എന്നിവർക്കാണ് ജീവപര്യന്ത ശിക്ഷ. നൌഷാദ്, മൊയ്തീൻ കുഞ്ഞ്, അയൂബ് എന്നിവർക്ക് മൂന്ന് വർഷത്തെ കഠിന തടവ്. ഒരു പച്ച മനുഷ്യനെ അറുത്തു മുറിക്കുന്ന ക്രൂരതയ്ക്ക് ചുക്കാൻ പിടിച്ച മുഖ്യപ്രതി സവാദ് ഇപ്പോഴും ഒളിവിലാണ്. കേസിലെ അഞ്ച് പ്രതികളെ കോടതി വിട്ടയച്ചിരുന്നു. അടുത്തയിടെ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയായ popularfront ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ക്രൂരകൃത്യമായിരുന്നു അങ്ങേയറ്റം ക്രൂരമായ ഈ പ്രവൃത്തി. കോളേജിലെ ബി കോം മലയാളം പരീക്ഷയ്ക്ക് ജോസഫ് മാഷ് തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേര് പരാമർശിച്ചതിനെയാണ് പ്രവാചക നിന്ദയാക്കി ഉയർത്തിക്കാട്ടി വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ഒടുവിൽ രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പള്ളിയിൽ പോയി മടങ്ങിയ ജോസഫ് മാഷിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി ആക്രമിച്ച് കൈവെട്ടുകയായിരുന്നു. അതിനുശേഷം ശാരീരികവും മാനസികവുമായി കഠിന പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ജോസഫ് മാഷ് അതെല്ലാം സംയമനത്തോടെ അതിജീവിച്ചാണ് നീതിപീഠത്തിന്റെ ഇപ്പോഴത്തെ വിധി കേട്ടത്. അമിതമായ ആഹ്ലാദമോ സങ്കടമോ കൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിൽ ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരും ഇരകളാണെന്ന് പ്രസ്താവിച്ച അതേ നിലപാട് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ട് അങ്ങേയറ്റം മനുഷ്യത്വപരമായ നിലപാടുകളിലൂടെ തന്നെ ദ്രോഹിച്ചവരെ തോൽപ്പിക്കുകയാണ് ഇപ്പോഴും മാഷ് ചെയ്തത്.
പ്രതികളെ ശിക്ഷിക്കുന്നത് ഇരയ്ക്ക് കിട്ടുന്ന ഒരു നീതിയാണ് എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് പണ്ടേ ഇല്ലാത്തതാണ്. അത് രാജ്യത്തിൻ്റെ ഒരു നീതി നടപ്പാകുന്നു എന്ന് മാത്രമേ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നുള്ളൂ. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ അവരെന്നെപ്പോലെ തന്നെ ഇരയാക്കപ്പെട്ടവരാണ്. പ്രാകൃതമായ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണത്രേ അവരെന്നെ ഉപദ്രവിച്ചത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ പണ്ട് നിലനിന്നിരുന്ന അല്ലെങ്കിൽ ഗോത്ര സ്വഭാവമുള്ള ഒരു പ്രാകൃത നിയമത്തിൻ്റെ ഇരയായ എന്നെപ്പോലെ തന്നെ അവരും ആ വിശ്വാസത്തിന് ഇരയായതുകൊണ്ടാണ് ഈ കേസിൽ ഇങ്ങനെ ഉൾപ്പെട്ട് എന്നെ ഉപദ്രവിക്കാൻ ഇടയായതും അതുപോലെയുള്ള നിയമ നടപടികൾക്ക് വിധേയമാകുന്നതും. ശരിക്കും നമ്മളെല്ലാവരും, എല്ലാ മനുഷ്യരും, ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ശാസ്ത്രാവബോധമൊക്കെ ഉൾക്കൊണ്ട് മാനവികതയിലും സാഹോദര്യത്തിലും പുലർന്ന് നല്ല ആധുനിക പൗരന്മാരായിട്ട് മാറേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നെ ഉപദ്രവിച്ച ആളുകൾ വെറും ആയുധങ്ങൾ മാത്രമാണ്, മറ്റുള്ള ആളുകളുടെ ആജ്ഞാനുവർത്തികൾ മാത്രമാണ്. ശരിക്കും ഈ കേസിലെ പ്രതികൾ ഈ പറയുന്ന ഈ കേസിന് പുറത്താണ്. ഇങ്ങനെയുള്ള പ്രാകൃതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഇതുപോലുള്ള അതിക്രമങ്ങൾ, മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തികൾ നടത്താനും വേണ്ടിയിട്ട് ഉദ്ബോധനം കൊടുക്കുന്നവർ, അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നവർ, അവരാണ് ശരിക്കും കുറ്റവാളികൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ജയിലിലടക്കേണ്ടുന്ന ഈ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളെയാണ്, ആ വിശ്വാസങ്ങളെയാണ്, ആ വിശ്വാസത്തെയാണ് ആദ്യം ഉന്മൂലനം ചെയ്യേണ്ടത്. യുദ്ധത്തിൽ തോൽവി അല്ലെങ്കിൽ നഷ്ടങ്ങൾ എപ്പോഴും വരും. അപ്പോൾ എനിക്ക് ചില നഷ്ടങ്ങൾ വന്നു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും ഞാൻ യുദ്ധം ചെയ്യുകയാണ്. യുദ്ധത്തിൽ ഞാൻ തോറ്റിട്ടില്ല, എൻ്റെ ജീവിതം ആരും നശിപ്പിച്ചിട്ടുമില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ ചിന്തകളുമൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാനും മാസങ്ങൾക്ക് പുറകിൽ പൊള്ളുന്ന അനുഭവങ്ങളെ വിവരിച്ചുകൊണ്ട് അറ്റുപോകാത്ത ഓർമ്മകളെന്ന തൻ്റെ ആത്മകഥാ പുസ്തകം അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഇത്തരം നിഷ്ഠൂര കൃത്യങ്ങളെ ശക്തമായി ചെറുത്ത് കേരളത്തെ മതഭീകരവാദികളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ മുൻകൈയെടുക്കേണ്ടവർ അതിനെ ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്നിങ്ങനെ തരംതിരിച്ച് ന്യായീകരിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു പ്രതിയെ ശിക്ഷിച്ചത് കൊണ്ട് ഇരയ്ക്ക് നീതി ലഭിക്കുമെന്നുള്ള അബദ്ധ വിശ്വാസത്തിനും അപ്പുറത്ത് ഇവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ശാസ്ത്ര അവബോധത്തെ ഉൾക്കൊണ്ട് മാനവികതയിലും സാഹോദര്യത്തിലുമൊക്കെ ഊന്നി നല്ല ആധുനിക പൗരന്മാരായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാഷ് പറയുമ്പോൾ അത് ഈ കാലഘട്ടം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമായി മാറുകയാണ്.
തലസ്ഥാനത്തെ തീരദേശ മേഖല വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ജീവിത സാഗരത്തിലെ ഘോര പ്രതിസന്ധികളോട് നിരന്തരമായി പടപൊരുതുമ്പോഴും പരിഭവിച്ചു നിൽക്കാതെ ഉപജീവനത്തിനായി വള്ളവും വലയും പേറി കടലിൽ പോയ മത്സ്യത്തൊഴിലാളികളിൽ നാല് പേരെയാണ് കഴിഞ്ഞ ദിവസം muthalapozhiക്ക് നഷ്ടമായത്. വള്ളം മറിഞ്ഞ് കാണാതായവർക്കായി സർക്കാർ സംവിധാനങ്ങളുടെ സഹായമില്ലാതെ തന്നെ മത്സ്യത്തൊഴിലാളികൾ തെരച്ചിൽ നടത്തുന്ന സമയത്ത് സർക്കാർ പ്രതിനിധികളായി muthalapozhi സന്ദർശിച്ച B Sivankutty, Antony Raju, G R Anil തുടങ്ങിയ മന്ത്രിമാരെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി തടയുകയുണ്ടായി. തങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ സർക്കാരിനോടല്ലാതെ മറ്റാരോടാണ് പൊതുജനം തങ്ങളുടെ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്? പക്ഷേ വന്നിടത്തും ചെന്നിടത്തുമെല്ലാം അനുയായികളുടെ തീരാ വീരാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ എന്നുള്ള ജൈവിളികൾ മാത്രം കേട്ട് ശീലിച്ച നേതാക്കന്മാർക്ക് വാസ്തവത്തിൽ കേൾക്കേണ്ടിയിരുന്ന ജനങ്ങളുടെ ആവലാതികൾ കേട്ടപ്പോൾ അവർക്കത് ചെമ്പമ്പാക്ക് ചൊരുക്കിയ മാതിരി അസ്വസ്ഥതകളാണ് ഉളവായത്. അതിനോടവർ കാട്ടിയ പ്രതികരണമാണ് ഈ കാണുന്നത്.
കാര്യങ്ങൾ കേൾക്കാനാ വന്നത്, അല്ല ഇങ്ങനെയൊന്നും കാണിക്കണ്ട കേട്ടോ. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ജോലി വർത്താനം പറഞ്ഞോ ജോലി.
ഏർപ്പാട് ഇല്ല, അവര് മര്യാദക്കാ, അവര് മര്യാദക്കാ, അവര് മര്യാദയ്ക്ക് വർത്താനം. പിന്നെ നിങ്ങൾ കാണിച്ച വന്നിറങ്ങിയവർ നിങ്ങൾ കാണിച്ച ശരിയാണോ? ആ കേട്ടില്ലേ, ഞങ്ങള് കേട്ടത്.
മുതലപ്പൊഴിയിലെ അപകടങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടത് ചെയ്യാമെന്ന സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ച് വീണ്ടും ചതിക്കപ്പെട്ട ജനങ്ങളുടെ ആവലാതികൾക്ക് ഉത്തരം പറയുവാനുള്ള ബാധ്യത അധികാരികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കാണിച്ച പ്രതിഷേധം ഒരിക്കലും ഷോ കാണിക്കലല്ല. എന്നാൽ ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് വഹിക്കുന്ന സ്ഥാനത്തിന്റെ വലിപ്പം പോലും ഓർക്കാതെ പൊതുജനങ്ങളോട് ഷോ ഇറക്കരുതെന്ന് ആക്രോശിച്ച മന്ത്രി ഏമാന്മാരുടെ അങ്ങേയറ്റം രൂക്ഷമായ പ്രതികരണത്തിനപ്പുറത്ത് ലത്തീൻ കത്തോലിക്ക തിരുവനന്തപുരം അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ പെരേരയച്ചനും മത്സ്യത്തൊഴിലാളികൾക്കുമെതിരായി ഭരണകൂട ഭീകരതയുടെ ഭാഗമായി പോലീസ് കേസെടുത്തിരിക്കുന്നു. അതുകൂടാതെ കത്തോലിക്ക സഭയ്ക്കെതിരെ അങ്ങേയറ്റം ഹീനമായ ആരോപണങ്ങളാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങളുടെയൊക്കെ പുകമുറ ഭേദിച്ചുകൊണ്ട് യൂജിനച്ചൻ shekinah ന്യൂസിനോട് സംസാരിച്ചത് എങ്ങനെയാണ്?
അപ്പോൾ അവിടെ ഒരു പറ്റം ആളുകൾ, ഞങ്ങൾ കാറിൽ നിന്നിറങ്ങുമ്പോൾ ഒരു പറ്റം ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവിടെ എന്തെങ്കിലും ചർച്ച നടക്കുകയാണെന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ പറഞ്ഞ മന്ത്രി മന്ത്രി ശിവൻകുട്ടി ആ ക്രൗഡിൽ നിന്നിടയ്ക്ക് വളരെ വികാരഭരിതനായിട്ട് ഇറങ്ങി വരികയും അദ്ദേഹത്തിൻ്റെ മുഖഭാവമൊക്കെ കണ്ടു കിടന്നാൽ എന്തോ സംഭവിച്ചതുപോലെയാണ്. അദ്ദേഹം എന്നെ കണ്ടിട്ട് ചാടി വീണ് പറയുകയാണ്, ഷോ ഒന്നും കാണിക്കണ്ടെന്ന്. ഞാനൊരു ഷോയും കാണിക്കാൻ വേണ്ടി പോയതല്ല, ഞാനങ്ങനെ ഒരിടത്തും ഷോ കാണിക്കാൻ പോയിട്ടില്ല. ഷോ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോവുകയത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് അവിടുത്തെ സ്ത്രീകളെയും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ കേട്ടിരുന്നപ്പോൾ മനസ്സിലായത് ഈ മന്ത്രിയാണ് അവിടെ വന്ന് ഷോ കാണിച്ചത്. വളരെ ഏറെ ദുഃഖത്തിലും അവരുടെ സഹോദരന്മാർ, അച്ഛന്മാർ, ആ കുടുംബങ്ങളിലെ അന്നദാതാക്കളുടെയൊക്കെ മരണത്തിൽ വളരെ ആശങ്കാകുലരായിരുന്ന ആ ആളുകളുടെ അടുക്കിലേക്ക് വന്ന് അവരെയൊക്കെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്.
ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങളും മരണങ്ങളും ആദ്യത്തെ സംഭവമായിരുന്നില്ല. മുൻപ് നിരവധി തവണ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ മരിച്ചു വീണിട്ടുണ്ട്. അപ്പോഴൊക്കെ ജനങ്ങൾ അക്കാര്യം വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുകയും വേണ്ട പരിഹാരങ്ങൾ ചെയ്യാമെന്ന് അധികാരികൾ ഉറപ്പു നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. സമാനമായ പത്തോളം അപകടങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇവിടെ ഉണ്ടായത്. ഇത്രമേൽ അപകടം നിറഞ്ഞ ഒരു സ്ഥലത്തെ കോസ്റ്റൽ പോലീസിന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഒരു ബോട്ട് പോലും ഇല്ലെന്ന് ഓർക്കുക. ആ വേളയിൽ സർക്കാരിന് സ്തുതി പാടി സി പി എം മന്ത്രിമാർക്ക് സിന്ദാബാദ് വിളിക്കണമായിരുന്നോ muthalapozhi യിലെ ജനങ്ങൾ? സർക്കാരിന്റെ അനങ്ങാപ്പാറ നയം നിമിത്തം അപകടമുണ്ടായി കൂടപ്പിറപ്പുകൾ മരിച്ചു വീഴുമ്പോൾ നിഷ്ക്രിയരായി കയ്യും കെട്ടി അവർ നോക്കി നിൽക്കണമായിരുന്നു. നിയമസഭയിലായാലും പൊതുസമൂഹത്തിലായാലും വാക്കുകളിലും പ്രവൃത്തിയിലും തെല്ലും ആത്മാർത്ഥതയില്ലാതെ പ്രഹസനം അഥവാ ഷോ കാണിച്ച് മാത്രം ശീലമുള്ള ഏമാന്മാർക്ക് പാവങ്ങളുടെ പരിഭ്രാന്തികൾ വെറും ഷോയായി തോന്നിയതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? മത്സ്യത്തൊഴിലാളികൾ തെരഞ്ഞെടുത്ത് വിട്ട ആന്റണി രാജുവും പിന്നെ ശിവൻകുട്ടിയും കിട്ടിയ അവസരം ഉപയോഗിച്ച് കത്തോലിക്ക സഭയുടെ പുറത്തേക്ക് മെക്കിട്ട് കയറിയത് ആരെ സൂചിപ്പിക്കാനായാലും അത് അങ്ങേയറ്റം തരംതാണ ഏർപ്പാടായി പോയി എന്ന് പറയാതെ തരമില്ല. ഇതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്ന കെ സി ബി സി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ കലാപകാരികളായി ചിത്രീകരിക്കുന്ന നടപടികളെ ശക്തമായ ഭാഷയിൽ തന്നെ അപലപിക്കുകയുണ്ടായി.
സഭയ്ക്കെതിരെയുള്ള ഭരണകൂട ഷോകൾ പരിധി ലംഘിക്കുന്നുണ്ടെന്നാണ് സമീപകാല ചരിത്രം വിളിച്ചു പറയുന്നത്. അത്തരം നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറേണ്ടതാണ്. യൂജിനച്ചനെതിരെ എടുത്ത കേസ് പിൻവലിക്കുന്നതിനോടൊപ്പം കത്തോലിക്ക സഭയ്ക്കെതിരെ നടത്തിയ ദുരാരോപണങ്ങൾ പിൻവലിക്കാനും ഒപ്പം muthalapozhi യിലെ പ്രതിസന്ധികൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള നടപടികൾ സർക്കാർ വൃത്തങ്ങൾ കൈക്കൊണ്ടേ തീരൂ. മുതലപ്പൊഴിയിലേതുപോലെ വിഴിഞ്ഞത്തും സർക്കാർ നൽകിയ പല ഉറപ്പുകളും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവരെയെല്ലാം തൂക്കിയെടുത്ത് അകത്തേക്കിടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കേരളം മുഴുവൻ കാണുന്നത്. ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റ് ചർച്ചയ്ക്കെടുത്തപ്പോൾ കെ എൽ സി എ നേതാവ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പറയുന്നത് കേൾക്കുക.
അന്ന് നൂറ്റി നാൽപ്പത് ദിവസത്തെ കേസുകളിൽ നൂറ്റി എൺപത്തിയൊന്ന് കേസുകളാണ്, നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിൽ നൂറ്റി എൺപത്തൊന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഈ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് തന്നെ ഏതാണ്ട് മൂന്ന് കേസുകളോളം ഉണ്ട്. അതില് ഏഹ് ആർച്ച് ബിഷപ്പിനെ ഒഴിവാക്കുന്നു എന്നൊക്കെ പത്രവാർത്ത കണ്ടു, റിപ്പോർട്ട് വിളിച്ചു എന്നൊക്കെ കണ്ടു. അതല്ലാതെ അതിനപ്പുറത്ത് ആ മറ്റാരെയും കേസിൽ നിന്ന് ഒഴിവാക്കിയതായിട്ടൊന്നും അവർക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് P C C police clearance certificate കിട്ടി ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത്രമാത്രം ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ആ പ്രദേശത്തെ ചെറുപ്പക്കാരെ എല്ലാം. അപ്പൊ ഈ രീതിയിൽ മറ്റേതെങ്കിലും ഒരു സമൂഹത്തോട് ഇവിടെ ഈ അടുത്ത കാലത്തെങ്ങാൻ നമ്മുടെ ഏതെങ്കിലും സർക്കാരുകൾ പെരുമാറിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അപ്പൊ അതിനർത്ഥം ദുർബല വിഭാഗത്തോട് എന്തുമാകാമെന്നുള്ള ധാർഷ്ട്യമാണെന്നാണ് ചില പ്രവർത്തികൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
മത്സ്യത്തൊഴിലാളികൾ ഷോ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് പക്ഷേ വടിപ്പശ മുക്കിയ കതറിനകത്ത് കയറി മുഖത്തൊരു ചിരിയും ഫിറ്റ് ചെയ്ത് വഴിയിൽ കാണുന്ന സകലരെയും കെട്ടിപ്പിടിച്ച് വോട്ട് ചോദിക്കുന്ന മാതിരിയുള്ള ഷോയല്ല. സ്പീക്കറുടെ ഡയസ് തകർത്ത് മേശപ്പുറത്ത് കയറി നിന്നുകൊണ്ടുള്ള ഷോയുമല്ല. പ്രളയജലം പൊങ്ങുമ്പോൾ ഡബിൾ ചങ്കന്മാർ മൂന്നാം നിലയുടെ മുകളിൽ കയറി പേടിച്ചടയിരുന്നപ്പോൾ ധൈര്യമായി ആ വെള്ളത്തിലേക്ക് ചാടി ആളുകളെ രക്ഷിക്കുന്ന ജീവൻ മരണ പോരാട്ടത്തിന്റെ ഷോ കാണിച്ചവരാണ് മത്സ്യത്തൊഴിലാളികൾ. അതൊരിക്കൽ കേരളം മുഴുവൻ കണ്ടതാണ്. അവരുടെ വോട്ട് വാങ്ങി വിജയിച്ച ആന്റണി രാജുവും ശിവൻകുട്ടിയുമൊക്കെ ഇനി ശരിക്കുമുള്ള ഷോ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത് അടുത്ത തെരഞ്ഞെടുപ്പിലായിരിക്കുമെന്ന് മാത്രം. ഏതായാലും muthalapozhi വിഷയത്തിൽ കടുംപിടുത്തം ഉപേക്ഷിച്ച് യൂജിനച്ചനും മത്സ്യത്തൊഴിലാളികൾക്കുമെതിരെ എടുത്ത കേസ് പിൻവലിച്ച് ഇനിയും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ വേണ്ട നടപടികളുമായി സർക്കാർ മുൻപോട്ട് പോവുകയാണ് വേണ്ടത്.
മുൻപ് ഒരു കേസിലും കാണിക്കാത്ത ശുഷ്കാന്തിയും ആവേശവുമായിരുന്നു കേരളത്തിലെ പോലീസ് സേനയ്ക്ക് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനലിനും അതിൻ്റെ എഡിറ്റർ ഷാജൻ സക്കറിയായ്ക്കുമെതിരെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അന്വേഷണങ്ങൾ നടത്തുവാനായിട്ട്. പിടികൊടുക്കാതെ ഒളിവിൽ തുടർന്ന ഷാജന്റെ നടപടികളിൽ കുപിതരായ കേരള പോലീസ് ഷാജന്റെ വീടും ഓഫീസും ജീവനക്കാരുടെ വീടുകളുമെല്ലാം അരിച്ചു പെറുക്കി എല്ലാം പൊക്കി ഷാജനെ ഒഴിച്ച്. ഷാജന്റെ കേസ് സുപ്രീം കോടതിയിൽ പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡും ജസ്റ്റിസ് നരസിംഹയും ചേർന്നായിരുന്നു. അവരിരുവരും ഒരുപോലെ കേസിൽ നിരീക്ഷണം നടത്തിയത് പട്ടികജാതി വകുപ്പ് ചാർത്തി കേസെടുത്തത് നിലനിൽക്കില്ല എന്നാണ്. ഏതായാലും പരാതിക്കാരന്റെ വക്കീൽ നടത്തിയ വിശദീകരണങ്ങൾ മാത്രം കേട്ട് പ്രതിക്ക് അനുകൂലമായി ഒരു ബെഞ്ച് വിധി പറയുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. അതേക്കുറിച്ച് സാമൂഹിക നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് ചന്ദ്രചൂഡാണ് ഈ കേസ് പരിഗണിച്ചത്. അദ്ദേഹത്തോടൊപ്പം പി എസ് നരസിംഹയും ഉണ്ട്. അവർ വാദം കേട്ടു. സത്യം പറഞ്ഞാൽ ഷാജൻ സ്കറിയയുടെ വക്കീലിന് വാദിക്കേണ്ട വന്നില്ല. വാദിച്ചത് മുഴുവൻ ശ്രീനിജന്റെ വക്കീലായ പഴയ ഹൈക്കോടതി ജഡ്ജി വി ഗിരിയാണ്. ആ ഗിരിയോട് ചോദിച്ചു, ഇതെങ്ങനെ പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം നിലനിൽക്കും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം പട്ടികജാതിക്കാരനാണ്, പട്ടികജാതിക്കാരനെ തെറി വിളിക്കുന്നത്, പട്ടികജാതിക്കാരെ ആക്ഷേപിക്കുന്നത് പട്ടികജാതി നിയമപ്രകാരം നിലനിൽക്കും എന്ന് പറഞ്ഞെങ്കിലും അത് ബോധ്യമായില്ല. കേരള സർക്കാരും വലിയ വില കൊടുത്തു ഒരു വക്കീലിനെ, രഞ്ജിത് കുമാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഗംഭീരനായ വക്കീലിനെ ഇറക്കി. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. ഷാജൻ്റെ വക്കീൽ വാദിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ അറസ്റ്റ് തടഞ്ഞു. മൂന്നാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാഴ്ച കഴിയുമ്പോൾ ഈ ജാമ്യം പൂർണ്ണമായിട്ട് കൊടുക്കും. അതാണ് അവിടുത്തെ സാധാരണ നടപടിക്രമം. ജാമ്യം നിരാകരിക്കാനാണെങ്കിൽ ആദ്യം തന്നെ ചെയ്തത്. മാത്രമല്ല, സുപ്രീം കോടതി ഈ മാതിരി കേസുകളൊന്നും അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാറ് പതിവില്ല. അത്രയും ഗുരുതരമായ കേസിൽ മാത്രമേ ഇടപെടുകയുള്ളൂ. ഇവിടെ ഈ പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരെ ഉള്ള അതിക്രമം തടയൽ നിയമത്തിൻ്റെ ഒരു വലിയ ദുരുപയോഗമാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യം വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും ആ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന് മനസ്സിലായി. പിന്നെ ശ്രീനിജൻ്റെ ഒരു പ്രധാനപ്പെട്ട വാദം, ഇദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന വഴിക്ക് ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവായ ആ മഹാനായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മുൻ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനെ കൂടി അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ്. ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിലും അതിനെക്കുറിച്ചൊരു പരാമർശം. അവിടെയാണ് തമാശ. ഈ കെ ജി ബാലകൃഷ്ണൻ ആരാണെന്നും അദ്ദേഹത്തിൻ്റെ നടപടിക്രമം എന്താണെന്നുള്ളത് വേറെ ആർക്കറിയില്ലെങ്കിലും ധനഞ്ജയ് ചന്ദ്രചൂഡിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചിരി അടക്കാൻ കഴിയാതെ പോയത്. അദ്ദേഹം ചിരി അടക്കാൻ പണിപ്പെട്ടുകൊണ്ടാണ് ഉത്തരവ് പാസ്സാക്കിയത്. ഏതായാലും സംഗതികൾ ജോറായിട്ടുണ്ട്. ഇതോടുകൂടി അൻവർ ആ ശ്രീനിജൻ ഫാൻസ് സാമാന്യം നിരാശരാണ്.
ഷാജനെ പിടിക്കാൻ പറ്റിയില്ല. ഷാജൻ വല പൊട്ടിച്ചു പുറത്ത് കിടന്നു. ഈ ഷാജൻ സ്കറിയയെ കയ്യാമം വെച്ച് നട റോഡിൽ കൂടി നടത്തിക്കുന്നത്, അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതെ ആ കുറച്ച് ദിവസമെങ്കിലും ഉണ്ട തിന്ന് കഴിയുന്നത് ഇവരുടെ മാത്രമല്ല, ലോക മഹാമുതലാളിയുടെയും വലിയൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം താൽക്കാലത്തേക്കെങ്കിലും പൊലിഞ്ഞിരിക്കുകയാണ്. ഷാജനാണെങ്കിൽ വലിയ ആത്മവിശ്വാസത്തിലുമാണ്.
കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിപക്ഷവും ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ കെ മുരളീധരനും ടി എൻ പ്രതാപനും മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് കൈക്കൊണ്ടത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരോ ശക്തമായി പുറത്തുനിന്ന് ഇടപെട്ടതുപോലെ ആദ്യം പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സ്വിച്ച് ഓഫാക്കിയതുപോലെ പിന്നീട് നിശബ്ദരാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഏതായാലും മുഖം നോക്കാതെ സത്യം വിളിച്ചു പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളെയെല്ലാം ചെസ് നമ്പർ ഇട്ട് തീർക്കാൻ കലിപൂണ്ടിറങ്ങിയ ജനപ്രതിനിധി സ്വന്തം മണ്ഡലത്തിലെ ഒരു കേരള കോൺഗ്രസ് വാർഡ് അംഗത്തെ കളത്തിലിറക്കി ക്രൈസ്തവ സമൂഹത്തെ അപകീർത്തിപ്പെടുത്തി എന്ന ഒരു കേസിൽ ഷാജനെതിരെ വീണ്ടും ജാമ്യമില്ല കേസെടുപ്പിച്ചിരിക്കുകയാണ്. ഒളിവിടത്തിൽ നിന്ന് ഷാജൻ ക്യാമറയുടെ മുമ്പിലെത്തി അത് വെളിപ്പെടുത്തുകയും ചെയ്തു.
അന്വേഷണത്തിന്റെ ആദ്യ ദിവസം തന്നെ മൂന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള ഒരു എഫ് I R കണ്ടെത്താൻ കഴിഞ്ഞു. അതും അൻവറിന്റെ സ്വന്തം നിലമ്പൂരിൽ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് എനിക്കെതിരെ നിലമ്പൂർ പോലീസ് പുതിയ കേസെടുത്തിരിക്കുന്നത്. കെ എസ് കറിയ എന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് പരാതിക്കാരൻ. അദ്ദേഹത്തിന്റെ പരാതി അനുസരിച്ച് അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയായ അദ്ദേഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, ക്രിസ്ത്യാനികൾക്കെതിരെ ജനവികാരം ഉണ്ടാവുന്ന തരത്തിൽ ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നു എന്ന പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നല്ല മൂന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ചാണ് കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ വകുപ്പുകൾ ഇവയൊക്കെയാണ്: ഇന്ത്യൻ പീനൽ കോഡിലെ നൂറ്റി അൻപത്തി മൂന്ന് എ, ഇന്ത്യൻ പീനൽ കോഡിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എ, അഞ്ഞൂറ്റി അഞ്ച്. മൂന്നും സമാനമായ വകുപ്പുകളാണ്. ഈ നൂറ്റി അൻപത്തി മൂന്ന് എ എന്ന് പറയുന്നത് ബോധപൂർവം ഏതെങ്കിലും മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ദേശത്തിന്റെ പേരിലോ വംശത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ സ്ഥലത്തിന്റെ പേരിലോ ഒക്കെ രണ്ടു കൂട്ടരെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, രണ്ട് കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരാൾ നടത്തുന്ന പ്രവർത്തിക്കെതിരെയുള്ള രജിസ്റ്റർ ചെയ്യുന്ന കേസാണ് നൂറ്റി അൻപത്തി മൂന്ന് എ. ആ കുറ്റകൃത്യം ചുമത്തപ്പെട്ടാൽ മൂന്ന് വർഷമാണ് കുറഞ്ഞ തടവ്. അതുകൊണ്ട് തന്നെ അത് കൊഗ്നൈസബിൾ ഒഫൻസ് ആണ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. തീരുന്നില്ല, അഞ്ചു വർഷം വരെ തടവ് കിട്ടാവുന്ന ജാമ്യമില്ലാ വകുപ്പായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അഞ്ഞൂറ്റി അഞ്ച്. ഇതെല്ലാം സമാനമായ വകുപ്പുകളാണ്. അതായത് മതവിദ്വേഷം പടർത്തുക, മതത്തിന്റെ പേരിൽ രണ്ട് കൂട്ടരെ ഭിന്നിപ്പിക്കുക, ഈ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയെ തടയാൻ വേണ്ടി ആയിരത്തി എണ്ണൂറുകളുടെ ഒടുവിൽ, അതായത് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ നിയമമാണ്.
ഷാജൻ ആ വീഡിയോ ചെയ്ത് ഏഴ് മാസങ്ങൾ കഴിഞ്ഞാണ് ക്രൈസ്തവർക്ക് വേണ്ടി വാദിക്കുവാൻ ഒരു നിലമ്പൂരുകാരൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ക്രിസ്മസിന് ഒരു വ്യക്തി പുൽക്കൂട് നശിപ്പിച്ചപ്പോഴും അയാൾ തന്നെ വിശുദ്ധ ബൈബിൾ പരസ്യമായി കത്തിച്ചപ്പോഴും അതിനു മുൻപത്തെ ക്രിസ്മസിന് വേറൊരുത്തൻ യേശുക്രിസ്തു പിഴച്ചു പറ്റവനാണെന്ന് പറഞ്ഞ് ഹീനമായ ഭാഷയിൽ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ചപ്പോഴും ഇവർക്കാർക്കും ഒരു വിധത്തിലുമുള്ള മതനിന്ദയും തോന്നാതിരുന്നത് അങ്ങേയറ്റം അത്ഭുതം തന്നെയാണ്. ഷാജൻ സ്കറിയായ്ക്കെതിരെയുള്ള പരാതി സത്യമാണെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങട്ടെ. എന്നാൽ യേശുക്രിസ്തു പിഴച്ചു പറ്റവനാണെന്ന് പറഞ്ഞ മുസ്ലിം മത പുരോഹിതനെതിരെ പല ക്രിസ്ത്യൻ സംഘടനകളും പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. യുവമോർച്ച നേതാവ് അനൂപ് ആന്റണി കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ അറസ്റ്റ് ഉത്തരവ് വാങ്ങിക്കൊണ്ട് വന്നിട്ടും ആ കേസ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഏതായാലും അന്നൊന്നും ഇവർക്കൊക്കെ വ്രണപ്പെടാത്ത ക്രൈസ്തവ മതബോധം ഇപ്പോൾ ഉണർന്നത് ആശ്ചര്യകരം തന്നെ. ഷാജനെതിരെ ഒന്നും രണ്ടുമല്ല നൂറ്റി അറുപത് ജാമ്യമില്ലാ കേസുകളാണ് അണിയറയിൽ മുൻപ് സൂചിപ്പിച്ച ജനപ്രതിനിധി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ് സാജൻ പറയുന്നത്. പണ്ടാരവകയിലേക്ക് ചേർത്ത് പിടിക്കേണ്ട മിച്ചഭൂമി കൂടി കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കെ ഹൈക്കോടതി റിക്കവറി ഉത്തരവ് നേരിടുന്ന ഒരാളാണ് ഈ ജനപ്രതിനിധി. ആഭ്യന്തര വകുപ്പിനെ ഹൈജാക്ക് ചെയ്ത് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ തരംതാണ കളികൾ കളിക്കുന്നവർ ഇക്കാര്യം തിരിച്ചറിയട്ടെ. എല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിക്കാൻ അധികം കാലം കാത്തിരിക്കേണ്ടി വരില്ല. വേട്ടക്കാരുടെ ചെസ്റ്റ് നമ്പറിൽ ഇടം പിടിച്ചകത്തായില്ലെങ്കിൽ അടുത്തയാഴ്ച വീണ്ടും കാണാം.